ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹം റോമാലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം കർത്താവായ യേശു ക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളു മോഹങ്ങൾ ജനിക്കുമാർ ജഡത്തിനായി ചിന്തിക്കരുത് പരിശുദ്ധാത്മാവ് പറയുകയാണ് ഒന്ന് യേശു ക്രിസ്തുവിനെ തന്നെ ധരിക്കണം രണ്ടാമതൊരു കാര്യം പറയുന്നു അങ്ങനെ കർത്താവിനെ ധരിക്കാതിരുന്നാൽ ക്രിസ്തുവിനെ ധരിക്കാതിരുന്നാൽ മോഹം ജനിക്കാൻ സാധ്യതയുണ്ട് മോഹം ജനിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് പറയുകയാണ് ജഡത്തിൻ്റെ ചിന്തയാണ് മോഹത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഈ വാക്യം പറയുന്നതിന് തൊട്ട് മുകളിൽ പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുന്നു സമയം കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പറയുകയാണ് ആത്മാവോടെ പറയുന്നു രാത്രി കഴിവാറായി പകലടുത്തിരിക്കുന്നു അതുകൊണ്ട് നാം ഇരുട്ടിന്റെ പ്രവൃത്തികളെ കളഞ്ഞ് വെളിച്ചത്തിൻ്റെ ആയുധവർഗം ധരിച്ചു കൊള്ളുക സമയം നമ്മളൊക്കെ ഒരുങ്ങിയിരിക്കുന്ന കർത്താവിൻ്റെ വരവ് വാതുക്കലാണ് അതുകൊണ്ട് തന്നെ ഈ സമയപരിശുദ്ധ പിന്നെ പറയുന്നു നമ്മൾ ക്രിസ്തുവിനെ ധരിക്കുക കർത്താവിനെ ധരിക്കാതിരുന്നാൽ ജഡത്തിന്റെ മോഹങ്ങൾ ഒന്നുകൂടെ പറഞ്ഞാൽ ലോകത്തിൻ്റെ ചില മോഹങ്ങൾ നമ്മുടെ ജഡത്തിലോട്ട് വന്നിട്ട് ജഡത്തിന്റെ ചിന്ത ദൈവഹിതമില്ലാത്ത മോഹങ്ങളിലേക്ക് കൊണ്ടുപോയി ഇരുട്ടിന്റെ ആഴങ്ങളിൽ വീണ് നിത്യത നഷ്ടപ്പെടുവാൻ സാധ്യത ഉള്ളത് കൊണ്ട് റോമാലേഖനത്തിലൂടെ പരിശുദ്ധാത്മാ പറയുന്നു ക്രിസ്തുവിനെ ധരിക്കുക വ്യക്തമാക്കുന്നുണ്ട് അവിടെ അങ്ങനെ അല്ലാതിരുന്നാൽ ജഡത്തിൻ്റെ മോഹങ്ങളെക്കുറിച്ച് പറയുന്നു പകൽ സമയത്ത് എന്ന പോലെ നാം മര്യാദയായി നടക്കുക വെറുകൂത്തുകളിലും മദ്യപാനങ്ങളിലുമല്ല ശയനമോഹങ്ങളിലും ദുഷ്കാമങ്ങളിലുമല്ല പിണക്കത്തിലും അസൂയയിലുമല്ല ഇത് പറഞ്ഞിട്ടാണ് പറയുന്നത് ക്രിസ്തുവിനെ ധരിച്ചു കൊടുക്കുക ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ അവിടെ പറയുന്നു മര്യാദയ്ക്ക് നടക്കുക ദൈവവചനം ഒരു മനുഷ്യനെ മര്യാദയ്ക്ക് നടത്തുന്നത് ആ വ്യക്തിയുടെ ജഡമോഹങ്ങളെ മരിപ്പിച്ച് ആത്മാവിൽ ജീവിക്കുമ്പോഴാണ് അതവിടെ പറയുന്നത് നിങ്ങൾ ലോകത്തിൻ്റെ മോഹങ്ങൾ ജനിക്കുമാറി ജഡത്തിൽ ചിന്തിക്കാതെ ക്രിസ്തുവിനെ ധരിക്കാൻ ആത്മാവ് എഴുതി വയ്ക്കുമ്പോൾ പ്രിയരെ നമ്മുടെ ജീവിതത്തിനകത്തും ക്രിസ്തുവിനെ ധരിച്ച് ജഡീക മോഹങ്ങളെല്ലാം തകർത്ത് കർത്താവിൻ്റെ വരവ് വാതുക്കല എണ്ണി രാത്രി മാറ്റി വെളിച്ചത്തിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് യു